പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആക്രമണങ്ങളെ പ്രതിരോധിക്കുന്ന കോൺഗ്രസിന്റെ വജ്രായുധം പ്രിയങ്ക ഗാന്ധി വാദ്രയുടെ വാക്കുകളിലെ തീപ്പൊരി ശരിക്കും ബി ജെ പിയെ വെട്ടിലാക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഫത്തേപൂർ സിക്രിയിൽ നടത്തിയ പ്രസംഗത്തിൽ പ്രിയങ്ക ആദ്യമായി പൊതുജന സമക്ഷത്തിൽ വികാരാധീതയായി. രാജീവ് ഗാന്ധി പാരമ്പര്യ സ്വത്ത് നികുതി നിയമം പിൻവലിച്ചത് ഇന്ദിരാഗാന്ധി കൊച്ചുമകൾക്ക് കൈമാറിയ സ്വത്തിന്റെ നികുതി ഒഴിവാക്കാനാണെന്ന് വിമർശിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ പ്രിയങ്ക ആഞ്ഞടിച്ചു. രാജീവ് ഗാന്ധിക്ക് അദ്ദേഹത്തിന്റെ അമ്മയിൽ നിന്ന് രക്തസാക്ഷിത്വമാണ് പാരമ്പര്യമായി ലഭിച്ചത്, സമ്പത്തല്ല എന്നാണ് പ്രിയങ്ക പറഞ്ഞത്. ആർത്തിരമ്പിയ ജനക്കൂട്ടത്തിനു മുന്നിൽ വേദനയാൽ ഇടറിയ ശബ്ദത്തോടെ പ്രിയങ്കയുടെ വാക്കുകൾ വീണ് ചിതറി. കോൺഗ്രസിനെതിരെ പച്ചക്കള്ളം വിളമ്പി ആക്രമണം നടത്തുന്ന പ്രധാനമന്ത്രി മോദിക്ക് രാജവംശങ്ങളെക്കുറിച്ചേ അറിയൂ, നെഹ്റു കുടുംബത്തിന്റെ ത്യാഗങ്ങൾ മോദിക്ക് മനസ്സിലാകില്ലെന്നും പ്രിയങ്ക പറഞ്ഞു. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിലെ സമ്പത്ത് പുനർവിതരണം ചെയ്യുമെന്ന വാഗ്ദാനം ആയുധമാക്കിയ ബി ജെ പി നിരന്തരം പാർട്ടിക്കെതിരെ ആക്രമണം നടത്തുകയാണ്. രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച ഇന്ദിരാജിയെ പോലുള്ള ഒരു സ്ത്രീയെക്കുറിച്ച് മോദി അസംബന്ധം പറയുന്നു. അവരുടെ ദേശസ്നേഹത്തെ പോലും രാഷ്ട്രീയ വൈര്യത്തിനുപയോഗിക്കുന്ന മോദിക്ക് ത്യാഗത്തിന്റെ വിലയറിയില്ല. മധ്യപ്രദേശിലെ മൊറേനയിൽ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പ്രിയങ്ക ഇമോഷണലായത്. ബി ജെ പി നേതാക്കളിൽ നിന്ന് ഗാന്ധി കുടുംബം നേരിടുന്ന ആക്രമണങ്ങളെക്കുറിച്ചും പ്രിയങ്ക സംസാരിച്ചു. ബി ജെ പിക്കാർ ഞങ്ങളെ രാജ്യദ്രോഹികൾ എന്ന് വിളിക്കുന്നു. അവർ ഞങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കിയേക്കാം, കള്ളക്കേസുകളിൽ കുടുക്കിയേക്കാം, ചിലപ്പോൾ കൊലപ്പെടുത്തിയേക്കാം. അപ്പോഴും ഒന്നേ പറയാനുള്ളൂ, ഞങ്ങളുടെ ഹൃദയത്തിലെ ദേശസ്നേഹം അവർക്ക് ഇല്ലാതാക്കാനാകില്ല. പത്തൊൻപത് വയസ്സുള്ളപ്പോൾ അച്ഛന്റെ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുവന്നപ്പോൾ രാജ്യത്തോട് ദേഷ്യം തോന്നിയിരുന്നുവെന്ന് പ്രിയങ്ക പറഞ്ഞു. കാരണം രാജ്യത്തിന് വേണ്ടി ജീവിച്ച ഒരാളെ ജനങ്ങൾക്ക് ജീവനോടെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത്. എന്നാൽ ഇപ്പോൾ അച്ഛന്റെ രക്തസാക്ഷിത്വത്തിന്റെ അർത്ഥം മനസ്സിലാക്കുന്നു. അൻപത്തിരണ്ട് വയസ്സുള്ള പ്രിയങ്ക ഇതാദ്യമായാണ് പൊതുവേദിയിൽ ഇത്ര ഇമോഷണലായി സംസാരിക്കുന്നത്. കഴിഞ്ഞ ഏതാനും ആഴ്ചകളിലായി priyanka gandhi മോദിക്ക് നൽകുന്ന ചുട്ട മറുപടികൾ കോൺഗ്രസ് പ്രവർത്തകരെ ആവേശത്തിലാഴ്ത്തുകയാണ്. പ്രിയങ്ക മത്സരിക്കുമെന്ന് നേതാക്കളും അണികളും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ മത്സരിക്കുന്നില്ലെന്ന തീരുമാനത്തിൽ പ്രിയങ്ക ഉറച്ചു നിന്നു. എന്തുകൊണ്ടാണ് പ്രിയങ്ക മത്സരിക്കാത്തത്? സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പം പാർലമെന്റിലെത്തുന്നത് കുടുംബാധിപത്യം എന്ന ബി ജെ പി ആരോപണത്തിന് കരുത്തു പകരും. ഇത് ഒഴിവാക്കാനാണ് പ്രിയങ്ക മത്സരിക്കാത്തതെന്നാണ് നേതാക്കളുടെ വിശദീകരണം. പ്രിയങ്കയെ ഒരു മണ്ഡലത്തിലേക്ക് ഒതുക്കുന്നത് പാർട്ടി പ്രചരണത്തെ ബാധിക്കുമെന്ന് മറ്റൊരു വിശദീകരണമുണ്ട്. ഗാന്ധി കുടുംബത്തിൽ നിന്ന് തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് എട്ടാമത്തെ അംഗമായി വരേണ്ടിയിരുന്ന priyanka gandhi പ്രചരണത്തിൽ മാത്രം ഒതുങ്ങുമ്പോൾ ജനങ്ങളിൽ ഉടലെടുക്കുന്ന നിരാശ വോട്ടിനെ ബാധിക്കുമോ എന്നാണ് മുതിർന്ന നേതാക്കളുടെ ആശങ്ക.